ഇൻഷുറൻസുകളുടെ കാലമാണിത്. നമുക്ക് ഒട്ടുമിക്ക ഇൻഷുറൻസുകളെ കുറിച്ചറിയാം. ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചറിയാം, വാഹന ഇൻഷുറൻസിനെ കുറിച്ചറിയാം. അതൊക്കെ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങളൊക്കെ ഭദ്രമാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ നമ്മൾ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണ് ഗ്യാസ് സിലിണ്ടർ. ഈ ഗ്യാസ് കണക്ഷനിലുള്ള ഇൻഷുറൻസിനെ കുറിച്ച് അറിയാമോ? അങ്ങനെ അറിയുന്നവർ ഉണ്ടാകാം, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ ഇന്ന് ഒരിടത്തുമില്ല. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ അടുപ്പുകൾ ഉപയോഗിച്ചിരുന്ന ആ ഒരു കാലത്തുനിന്ന് കാര്യങ്ങളൊക്കെ കുറെ കൂടി ഈസി ആയത് ഗ്യാസ് കണക്ഷൻ വ്യാപകമായതിന് ശേഷമാണ്. എന്നാൽ ഗ്യാസ് കണക്ഷൻ ഇത്രത്തോളം വ്യാപകമായപ്പോൾ എന്താണ് കൂടുതൽ സംഭവിച്ചത്? അതുമൂലമുള്ള അപകടങ്ങളുടെ എണ്ണവും കൂടി. പലപ്പോഴും മാരകങ്ങളായ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഗ്യാസ് സിലിണ്ടർ മൂലം നമുക്ക് ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് 50 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും എന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. അപ്പോൾ അടുത്ത ചോദ്യം വരും, പ്രീമിയമായി എത്ര രൂപ അടയ്ക്കണം? പ്രീമിയമായി നയാ പൈസ അടയ്ക്കാതെയാണ് ഇത്രയും തുക നഷ്ടപരിഹാരമായി ലഭിക്കുന്നത് എന്നറിയുമ്പോൾ കൊള്ളാം അല്ലേ? പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് പറയാം. ഒരാൾ ഒരു ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ അയാൾക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. എന്നാൽ അപകടത്തെ തുടർന്ന് ഇൻഷുറൻസ് തുക ലഭിക്കണമെങ്കിൽ നമ്മൾ ആരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം സിലിണ്ടറുകളുടെ കാലാവധിയാണ്. വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ സിലിണ്ടറിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇത് സിലിണ്ടറുകളിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. റീഫിൽ ചെയ്ത സിലിണ്ടർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? അത് വാങ്ങിച്ച് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെക്കും. പക്ഷേ അത് മാത്രമല്ല, കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കി വെക്കുക. അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഗ്യാസ് കൊണ്ടുവന്ന ആളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടർ ഉപയോഗിച്ചതിലൂടെ ഉണ്ടാവുന്ന അപകടങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. അപ്പോൾ അടുത്ത തവണ നിങ്ങളുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ സപ്ലൈ ചെയ്യാൻ വരുമ്പോൾ ആദ്യമേ അത് എവിടെയായിരിക്കും എഴുതിയിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുക. അതറിയില്ല എന്നുണ്ടെങ്കിൽ, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വരുന്ന ഗ്യാസ് സപ്ലൈ ചെയ്യാൻ വരുന്ന അദ്ദേഹത്തോട് ചോദിക്കുക, മനസ്സിലാക്കുക. കണക്ഷൻ ആരുടെ പേരിലാണ് എന്നതും ഇൻഷുറൻസിന് പ്രധാനമാണ്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കുകയില്ല. ഗ്യാസ് സിലിണ്ടർ വഴി ഉണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതുള്ളതിന് അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് അതനുസരിച്ചായിരിക്കും ഇൻഷുറൻസ് ലഭിക്കുക. അപകടം നടന്ന് 30 ദിവസത്തിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും വിതരണക്കാരെയും വിവരം അറിയിക്കണം. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ FIR-ന്റെ പകർപ്പുണ്ടാവണം. ആരെങ്കിലും മരിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ചികിത്സാ ചെലവുകൾ, ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം. ഇതൊക്കെ വിലയിരുത്തി ഇതെല്ലാം ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാര തുക നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും, അവർ ഉപഭോക്താവിനും. രേഖകളൊക്കെ സമർപ്പിച്ചാൽ 6 മാസത്തിനുള്ളിൽ പണം ലഭിക്കുന്ന ഒരു സംഗതിയാണിത്. എന്തായാലും നമ്മുടെ വീടുകളിലെല്ലാം ഗ്യാസ് കണക്ഷനുണ്ട്. ഗ്യാസ് കണക്ഷൻ കൊണ്ട് ആർക്കും അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ അപകടങ്ങൾ ഉണ്ടായാൽ ഇത്തരത്തിലുള്ള പരിരക്ഷ കൂടി അതിനുണ്ട് എന്നുള്ളത് അറിയുക എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അറിയുക. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ ഈ വിവരങ്ങൾ അവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക. അവർക്കും ഉപകാരപ്രദമാവട്ടെ. ന്യൂസ് ഡെസ്ക് Karma News.